ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ജി കെ പാർട്ട് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ആൻസർ ഓപ്ഷൻ സി, ഒന്ന്, രണ്ട്, നാല് എന്നിവ മാത്രം ശരിയാണ്. ഒന്ന് ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം, ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം, വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. വൈകുണ്ഠ സ്വാമികളുടെ കൃതി ഏതാണ്? അഖിലത്തിരട്ട് അരുൾനൂൽ. ഏതാണ്? അഖിലത്തിരട്ട് അരുൾനൂളാണ് വൈകുണ്ഠ സ്വാമിയുടെ കൃതി. വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ചത് സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ചത്. അപ്പൊ പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് കാൺപൂർ നാനാ സാഹിബ്, ബീഹാർ കൻവർ സിംഗ്, ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസി റാണി ലക്ഷ്മിഭായി. അതാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ മൂന്ന്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ സി, ലാഹോർ സമ്മേളനം. അപ്പം എന്തൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഇതെല്ലാം ഏത് സമ്മേളനത്തിലാണ് നടന്നത്? ലാഹോർ സമ്മേളനത്തിൽ. അടുത്ത ക്വസ്റ്റ്യൻ നാല്, ചൈനയെ ആധുനീകരിക്കാൻ സൻ യാത് സെൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ച്, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ രേഖപ്പെടുത്തുക. ആൻസർ ഓപ്ഷൻ സി, ആദ്യം നടന്നത് ബോസ്റ്റൺ ടീ പാർട്ടി, അത് കഴിഞ്ഞ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, അത് കഴിഞ്ഞ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ലാസ്റ്റിൽ പാരീസ് ഉടമ്പടി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓർഡർ.
ആറ്, ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? Answer option B Uttarakhand. ഏഴ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏത്? Answer option A carbon dioxide. എട്ട്, ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നത് കാരണം ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം? ആൻസർ ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. ഒൻപത്, ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി, ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. അപ്പൊ ഈ ജാറിയ എന്ന് പറഞ്ഞത് എന്താണ്? ഏറ്റവും വലിയ കൽക്കരി പാടമാണ് ജാറിയ. ഏറ്റവും വലിയ കൽക്കരി പാടമാണ് ജാറിയ. സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതാണ് ജാറിയ. രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയ ജാർഖണ്ഡിലാണുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ സി ദേശീയ ജലപാത മൂന്ന്. കൊല്ലം കോട്ടപ്പുറം ജലപാത എന്നറിയപ്പെടുന്നു. ദേശീയ ജലപാത മൂന്ന് കൊല്ലം കോട്ടപ്പുറം ജലപാത എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രഖ്യാപിച്ചു. കൊല്ലം കോട്ടപ്പുറം പാത എന്നറിയപ്പെടുന്നു. അപ്പം ചോദിക്കും, കൊല്ലം കോട്ടപ്പുറം പാത എന്നറിയപ്പെടുന്ന ജലപാത ഏത്? ദേശീയ ജലപാത മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ പതിനൊന്ന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ ഏത്? Answer option A Palakkad, Idukki. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന ജില്ല കണ്ണൂർ ജില്ലയാണ്. ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന ജില്ല കണ്ണൂർ. പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? Answer option C Finland. അടുത്ത ക്വസ്റ്റ്യൻ പതിമൂന്ന്, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയും ആയി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രം, അതായത് ആഗോളവൽക്കരണം. പതിനാല്, രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ്? Answer option B P C Mahalanobis. ഇപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയാണ് രണ്ട രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ജലവൈദ്യുത പദ്ധതികളും ഇരുമ്പുരുക്ക് വ്യവസായശാലകളും ആരംഭിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
അപ്പം ഭിലാ ഭിലായി എന്ന ഇരുമ്പുരുക്ക് ശാല റഷ്യൻ സഹായത്തോടെ ആരംഭിച്ചു. ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായത്തോടെ, റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടെയും ആരംഭിച്ചു. അപ്പം ഇത് പ്രീവിയസ് ഇയർ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഭിലായി ആരുടെ ഏത് രാജ്യത്തിന്റെ സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാലയാണ്? റഷ്യൻ സഹായം. അതുപോലെ ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല. റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടെയാണ് ആരംഭിച്ചത്. അപ്പം അതും നോട്ട് ചെയ്തേക്കുക, അത് ക്വസ്റ്റ്യൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പതിനഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? Answer option D New Delhi. അടുത്തത് പതിനാറ്, മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? Answer option B petroleum. Option B petroleum. പതിനേഴ്, സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത്? Answer option A SEBI. പതിനെട്ട്, ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്ട്സ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. പത്തൊമ്പത്, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷിന്റെ ലക്ഷ്യം. Answer option B life mission പദ്ധതി. ഇരുപത്, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? Answer option C Kesavananda Bharati case. ഇരുപത്തിയൊന്ന്, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത committee? Answer option B P K Thungon committee. ഇരുപത്തിരണ്ട്, ആരാണ് ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? Answer option D governor. ഇരുപത്തിനാല്, ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? Answer option D Maharashtra, Karnataka, Bihar. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിയഞ്ച്, തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ, അതായത് ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? Answer option A the election of representative.
അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിയാറ്, നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന്? ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. അപ്പം നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ഇരുപത്തിയേഴ്, ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? Answer option B C I S F. ഇരുപത്തിയെട്ട്, കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാതെ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി? Answer option C Navajeevan. അപ്പൊ ശരണ്യ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? നിലാരംബരായ സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. നിരാലംബരായ സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. ഇനി സ്വാന്തനം എന്ന് പറയുന്നത് എന്താണ്? ആരോഗ്യ പരിപാലന രംഗത്ത് കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്വാന്തനം. ആരോഗ്യ പരിപാലന രംഗത്ത് കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്ന പദ്ധതി, അതാണ് സ്വാന്തനം. ഇനി ആശ്വാസനിധി എന്ന് പറഞ്ഞാൽ എന്താണ്? അശരണരായ സഹകാരികൾക്ക് ചികിത്സയ്ക്കും രോഗ ശുശ്രൂഷയ്ക്കും പരമാവധി അൻപതിനായിരം രൂപ സഹായധനമായി നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ നിധി പദ്ധതി. എന്താണ്? അശരണരായ സഹകാരികൾക്ക് ചികിത്സയ്ക്കും രോഗ ശുശ്രൂഷയ്ക്കും പരമാവധി അൻപതിനായിരം രൂപ സഹായധനമായി നൽകുന്ന പദ്ധതി, അതാണ് ആശ്വാസ നിധി. ഇനി അടുത്തത് ഇരുപത്തി ഒൻപത്, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയായ രൂപയായാണ് വർദ്ധിപ്പിച്ചത്? ആൻസർ ഓപ്ഷൻ എ ഇരുപത്തി രണ്ട് രൂപ. അടുത്തത് മുപ്പത്, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായി ശ്രീ ശ്രീ കുമാര ഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. കുമാര ഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്ന ഏതുമായിട്ടാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ശ്രീ കുമാര ഗുരുദേവനാണ്. അരയ സമാജം സ്ഥാപിച്ചതാരാണ്? അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ചത്. വാല സമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്. പരയ സമാജം, വാല സമുദായ പരിഷ്കരണി സഭ തുടങ്ങിയവ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് അയ്യ വൈകുണ്ഠസ്വാമികൾ. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തി ഒന്ന്, ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? Answer option B Chettur Sankaran Nair.
അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഇപ്പം തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടിനാണ്. തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. മുപ്പത്തിമൂന്ന്, ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ആൻസർ ഓപ്ഷൻ എ, അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച്. അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തിനാല്, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ ബി, ആരോഗ്യ കിരണം. അപ്പൊ ആർദ്രം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാർ ആശുപത്രികളെ ജനസൗഹാർദ്ദമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. സർക്കാർ ആശുപത്രികളെ ജനസൗഹാർദ്ദമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. സമഗ്ര എന്ന് പറഞ്ഞാലോ? സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ വിവരങ്ങൾ സ്മാർട്ട് മൊബൈൽ ഫോണിലൂടെ അറിയുന്ന സംവിധാനമാണ് സമഗ്ര. സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ വിവരങ്ങൾ സ്മാർട്ട് മൊബൈൽ ഫോണിലൂടെ അറിയുന്ന സംവിധാനമാണ് സമഗ്ര. മൃതസഞ്ജീവനി എന്ന് പറഞ്ഞാലോ? കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയാണ് മൃത മൃത സഞ്ജീവനി. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. മുപ്പത്തിയഞ്ച്, പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? Answer option C, Idukki, Pathanamthitta. രോഗത്തിന്റെ പേരും അതിന്റെ കാരണവും താഴെ തന്നിരിക്കുന്നതിൽ ശരിയായവ ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ സി, ഒന്ന് മാത്രം ശരിയാണ്. നിശാന്തത എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റോഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുന്നു. അപ്പൊ ഇത് മാത്രമാണ് ശരി. അപ്പൊ സീറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ ഏതാണ്? വൈറ്റമിൻ എയുടെ തുടർച്ചയായ ഇതാണ് ശരി. വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു തീരുന്നു അതാണ് സീറോഫ്താൽമിയ. ഇനി ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ അക്വസ് ദ്രവത്തിന്റെ പുനരാഗിരണം നടക്കാത്തതിനാൽ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. അതാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഇനി സ്കർവി എന്ന് പറയുന്ന രോഗം എന്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ്? വൈറ്റമിൻ സിയുടെ അഭാവം മൂലം. വൈറ്റമിൻ സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി എന്ന് പറയുന്നത്. അതുപോലെ ബെർബറി എന്ന് പറയുന്നത് വൈറ്റമിൻ ബി വണ്ണിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മുപ്പത്തിയേഴ്, മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമാണ് ഇരുമ്പ്. ആൻസർ ഓപ്ഷൻ ഡി ഇരുമ്പ്. മുപ്പത്തിയെട്ട്, എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? Answer option A Leptospira. ലെപ്റ്റോസ്പൈറയാണ് എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. അത് മുപ്പത്തി ഒൻപത്, ലോ ലോകാരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രമേയം എന്താണ്? ആൻസർ ഓപ്ഷൻ ബി എന്റെ ആരോഗ്യം എന്റെ അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും. ഏതൊക്കെയാണ്? Emphysema, fatty liver. നാൽപ്പത്തി ഒന്ന്, വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? Answer option D B S ആറ്. നാൽപ്പത്തിരണ്ട്, താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി കുറയുന്നു. ഓപ്ഷൻ ഡി ഓപ്ഷൻ ബി കുറയുന്നു. നാൽപ്പത്തി മൂന്ന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത്? Answer option C W is equal to P into T. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തിനാല്, ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? Answer option A America. നാൽപ്പത്തി അഞ്ച്, അൻപത് കിലോഗ്രാം മാസുള്ള ഒരു കല്ലും നാല് പോയിന്റ് അഞ്ച് കിലോഗ്രാം മാസുള്ള ഒരു കല്ലും ഇരുപത്തിയഞ്ച് മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒരുമിച്ച് താഴേക്കിടുന്നു. ഏത് കല്ലായിരിക്കും ആദ്യം താഴെ എത്തുക? ആൻസർ ഓപ്ഷൻ സി രണ്ടും ഒരുമിച്ച്. രണ്ടും ഒരുമിച്ച്. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തിയാറ്, ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? Answer option B Ritu Karidhal. നാൽപ്പത്തിയേഴ്, ആനോഡൈസിംഗ് എന്ന പ്രക്രിയ ഏത് ലോഹ സംരക്ഷണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? Answer option C aluminium. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തിയെട്ട്, താഴെ പറയുന്നവയിൽ ഏത് പി എച്ച് മൂല്യത്തിലാണ് കാൽഷ്യം ഹൈഡ്രോക്സി ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് വിധേയമാകുന്നത്? Answer option A P H less than five point five. നാൽപ്പത്തി ഒൻപത്, ആവർത്തന പട്ടികയിൽ ഇടതുനിന്നും വലതുവശത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നു. ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നു. അൻപത്, ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏവ? Answer option D O two, O three, O four.
അടുത്ത ക്വസ്റ്റ്യൻ അമ്പത്തി ഒന്ന്, താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏത്? Answer option C bromine. Bromine. ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏതാണ്? ബ്രോമിൻ. അപ്പൊ ദ്രാവകാവസ്ഥയിലുള്ള ലോഹം ഏതാണ്? മെർക്കുറി. ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ബ്രോമിനും ഇതിനകത്ത് ദ്രാവകാവസ്ഥയിലുള്ള അലോഹം എന്ന് പറയുന്നത് ബ്രോമിനാണ്. ലോഹം ഏതാണ്? മെർക്കുറിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി രണ്ട്, ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏത്? ആൻസർ ഓപ്ഷൻ എ കൊടിയേറ്റം. അൻപത്തിമൂന്ന്, ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ആൻസർ ഓപ്ഷൻ ഡി സാഹിത്യ വിമർശനം. അൻപത്തിനാല്, പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? Answer option A Pamba. അൻപത്തിയഞ്ച്, ഗ്രാൻഡ് സ്ലാം എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Answer option C tennis. Tennis. അൻപത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്ക്? Answer option B Prabha Varma. അൻപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏത്? ആൻസർ ഓപ്ഷൻ ബി ഹിമപ്പുലി. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തിയെട്ട്, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം ആരുടെ വരികൾ? Answer option C Kumaranasan. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്തി ഒൻപത്, ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്? Answer option C Mac O S X. അറുപത്, താഴെ പറയുന്നതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? Answer option D Safari. അടുത്തത് അറുപത്തി ഒന്ന്, പി ആർ ഒ എം എന്റെ പൂർണ്ണരൂപം ഏത്? Answer option C programmable read only memory. Option C programmable read only memory. അറുപത്തിരണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി എട്ട്. അറുപത്തിമൂന്ന്, താഴെ പറയുന്നതിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി കൂടിയ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫെറൻസ്. അറുപത്തിനാല്, താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? ആൻസർ ഓപ്ഷൻ ബി ഫയലുകൾ, രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള അവകാശം.
അറുപത്തിയഞ്ച്, പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര വകുപ്പുകളാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ ബി നാൽപ്പത്തി ആറ്. അറുപത്തിയാറ്, ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് വകുപ്പ് രണ്ട് ബി പ്രകാരം കുട്ടിയുടെ നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തി. അറുപത്തിയേഴ്, എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെന്റ് പാസാക്കിയത് ഏത് വർഷമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. അറുപത്തിയെട്ട്, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിന്റെ അവകാശം അല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം. അടുത്തത് അറുപത്തി ഒൻപത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ chairman? Answer option B justice Arun Kumar Mishra. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. എഴുപത്, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ chairman? Answer option C Shri B S Mavoji. അപ്പൊ ഇത്രയേ ഉള്ളൂ.